സ്വർഗീയ പിതാവേ, ഉൽപ്പത്തി 4-ാം അധ്യായത്തിലൂടെ കായീന്റെയും ഹാബേലിന്റെയും ജീവിതത്തിലൂടെ അങ്ങ് ഞങ്ങളെ ഓർമ്മിപ്പിച്ച വലിയ സത്യങ്ങൾക്കായി നന്ദി പറയുന്നു.
കർത്താവെ, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ അറിയാതെ കടന്നുകൂടുന്ന അസൂയ, കോപം, താരതമ്യ ചിന്തകൾ ഇവയൊക്കെ അങ്ങയുടെ മുമ്പിൽ ഏറ്റുപറയുന്നു. ഞങ്ങളോട് ക്ഷമിക്കണമേ. ഹാബേലിനെ പോലെ ഞങ്ങളുടെ കഴിവിന്റെ പരമാവധി ഏറ്റവും നല്ലത് പൂർണ്ണ ഹൃദയത്തോടെ അങ്ങേക്ക് സമർപ്പിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ.
തിന്മ ഞങ്ങളുടെ വാതിൽക്കൽ പതുങ്ങിയിരിക്കുമ്പോൾ അങ്ങയുടെ ശക്തിയാൽ അതിനെ കീഴടക്കാൻ ഞങ്ങൾക്ക് ബലം നൽകണമേ.
ഞങ്ങളുടെ സഹോദരങ്ങളുടെ വേദനകളിലും ആവശ്യങ്ങളിലും അവർക്ക് കാവലായിരിക്കാൻ ഉത്തരവാദിത്തമുള്ളവരായിരിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ.
അങ്ങ് കായീന് നൽകിയതുപോലെയുള്ള കരുണയും ക്ഷമയും മറ്റുള്ളവരോട് കാണിക്കാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ വിശാലമാക്കണമേ.
ക്ഷേത്രത്തിലൂടെ അങ്ങ് നൽകിയതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലെ തകർച്ചകളിലും വീഴ്ചകളിലും പുതിയ തുടക്കങ്ങൾ നൽകി എല്ലായ്പ്പോഴും അങ്ങയുടെ വിശുദ്ധ നാമം വിളിച്ചപേക്ഷിക്കാൻ ഞങ്ങളെ ശക്തരാക്കണമേ.
എല്ലാ മഹത്വവും അങ്ങേക്ക്, യേശുക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ. ആമേൻ.
ആമേൻ.